എന്താ ചിത്തെന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വരാത്തവർക്ക് കണ്ടൂടെ?
ഞാനിത് ജെറാൻ ജെറാൻ
ഹായ്.
എന്റെ മോനെ എത്രയായി? 100 രൂപ ഉണ്ടാവും.
എടാ, അപ്പുറത്തെ കൈമ കിടക്കണം, ഊരി കളയാൻ അപ്പനെ വിളിക്കാൻ. ഞാൻ പറഞ്ഞ കളയണ്ടെങ്കിലും വന്നേക്കാം.
ആ പുള്ളിക്ക് ആ വാട്ടർ വാച്ച് മതി.
അല്ല, അമ്മ പറഞ്ഞ അപ്പനെ വിളിച്ചത് ഊരി കളയാൻ പറയാ. ആ, ഊരി വെച്ചേന്നാ.
ഹായ് ഫ്രണ്ട്സ്, ഇപ്പം നമ്മളുള്ളതെന്ന് പറഞ്ഞാൽ രാജാക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. രാജാക്കാട് എന്ന് പറഞ്ഞാൽ ഇടുക്കി ജില്ലയിൽ അടിമാലിയിൽ നിന്നൊക്കെ ഏകദേശം മൂന്നാറിൽ നിന്നൊക്കെ ഏകദേശം ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ ദൂരമുണ്ട്. ആ രാജാക്കാട് സ്ഥലത്ത് എൻ്റെ ഫാദറുണ്ട് അനിയൻ്റെ മകൻ്റെ മാമോയിസയും അനിയൻ്റെ മോളുടെ കൊച്ചിൻ്റെ മാമോയിസയും രണ്ട് മാമോയിസ ഒരുമിച്ച് നടക്കണേ. അപ്പോൾ അതിൻ്റെ ഒരുക്കങ്ങളൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും പള്ളിയിലേക്ക് പോയി, ഞങ്ങൾ 2-3 പേര് മാത്രമേ പോകാനുള്ളൂ കേട്ടോ. അപ്പോൾ എന്നെ ഏൽപ്പിച്ചാണ് വീട് പൂട്ടിയിട്ട് പള്ളിയിലേക്ക് വരാൻ. അപ്പോൾ അതിലെ വിശേഷങ്ങളും കുറേ കാര്യങ്ങളും ഞങ്ങൾക്ക് സംഭവിച്ച കുറേ കാര്യങ്ങളാണ് നിങ്ങളുടെ അടുത്ത് നിന്ന് പറയാൻ പോണേ കേട്ടോ.
ഇതാണ് രാജാക്കാട് പള്ളി. ഈ പള്ളിയിലാണ് ട്ടാ നമ്മുടെ മാമോയിസ് നടക്കണ ഈ പള്ളിയിലാണ്.
ഇനി നിങ്ങൾക്ക് കുട്ടികളെ പരിചയപ്പെടുത്താം മാമോയിസയുടെ. ഇത് ചേട്ടൻ്റെ അനിയത്തിയുടെ മക്കളാണ്. അത് ചേട്ടൻ്റെ കൊച്ചുണ്ടായതും അതേപോലെ തന്നെ അവൻ്റെ അനിയത്തിയുടെ കൊച്ചും, അങ്ങനെ രണ്ട് പിള്ളേരും ഒരേപോലെ ഇരിക്കുന്നുള്ളതാണ് സത്യം. കാരണം രണ്ടുപേരും ഒരുമിച്ച് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏതാണ് ഇവൻ്റെ അല്ലെങ്കിൽ അവളുടെ ഏതാ കൊച്ചെന്ന് നമുക്ക് മനസ്സിലാവില്ല. എനിക്ക് മനസ്സിലാവണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ദേ അവിടുത്തെ ചടങ്ങുകളൊക്കെ കഴിഞ്ഞ് പള്ളിയിലെ ചടങ്ങുകളൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളെന്തായാലും 2-3 ദിവസം മൂന്നാറൊന്ന് അടിച്ചു പൊളിക്കാന്നുള്ള രീതിയിലാണ് വന്നേണത്. ദേ നമ്മുടെ ചെക്കന്മാരൊക്കെ പ്രസൻ്റാണ് ഇവിടെ. ഇവർ ഇവിടെ കിടന്ന് കുരുത്തക്കേടോട് കുരുത്തക്കേട്, അവരുടെ കൂടെ വേറെ പിള്ളേരും ഉണ്ട്. ഇനിയിപ്പോൾ കുട്ടികളുടെ അമ്മമാരെ കണ്ട് കുട്ടികളുടെ പേരൊന്നും എനിക്ക് ഓർമ്മയില്ല കേട്ടോ, കാരണം കടിച്ച പൊട്ടാത്ത പേരുകളൊക്കെയാണ് ഇട്ടേക്കണത്. ഇത് ന്യൂസിലാൻഡിലാണ്, ഇവളാണ് പെങ്ങൾ, അവളുടെ കൊച്ചാണത്. ഇത് എൻ്റെ ബ്രദറിൻ്റെ വൈഫ്, അവരുടെ കൊച്ച്. ഇവർ രണ്ടുപേരും ഇവരുടെ ഡ്രസ്സ് നല്ല രസമാണ് കാണാനായിട്ട്. ഞാനത് കാണിച്ചു തരാം നിങ്ങൾക്ക്.
ഒരുപോലെ രണ്ടും ഒരുപോലെ. ഏ victory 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 victory.
ഈ video ഒക്കെ എടുത്തിട്ട് എന്നെ കാണിക്കാണ്ടിരുന്ന എങ്ങനെ ശരിയാവണം? ഞാൻ എൻ്റെ മുടിയൊക്കെ ഒന്ന് വളർത്തി ഞാനൊന്ന് വേറെ ഗെറ്റപ്പിലാണ് ഇപ്പോൾ നിൽക്കണേട്ടാ. എൻ്റെ വീട്ടുകാർക്കൊന്നും അതൊന്നും ഇഷ്ടമല്ല, നീ എന്തിനാ ഇത്ര വാല് പോലെ മുടി വളർത്തണേന്നൊക്കെയാണ് പറയണത്. അവരെന്നെ ഭയങ്കരമായിട്ട് ഡീമോട്ടിവേറ്റ് ചെയ്യാണ്. നിങ്ങളുടെ അഭിപ്രായം എന്നിട്ട് ഇതെങ്ങനെയുണ്ട്, കാണാൻ ഭംഗിയുണ്ടോ?
അച്ചടാ ചക്കരകള്.
സന്തോഷം തന്നെയാണ് രണ്ട് കുഞ്ഞു കുരുന്നുകളെ കിട്ടുക എന്നുള്ളത്. ഈ കുടുംബത്തെ സംബന്ധിച്ച് ആ ഒരു സന്തോഷം, ആ ഒരു മധുരം ഇന്ന് ഇരട്ടിയാണ്. രണ്ട് കുഞ്ഞു മാലാഖമാർ ഒന്നിച്ച് ഈശോയിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്ന, ഈശോയെ സ്വീകരിച്ചിരിക്കുന്ന ഒരു നല്ല സുദിനമാണ്.
നമുക്കെല്ലാവർക്കും ഏറ്റവും സന്തോഷത്തോടെ ആയിരിക്കാം ഇപ്പോ.
എനിക്കാണെങ്കിൽ ഇത് ടീന ആങ്കർ ചെയ്യുന്നൊന്നും എനിക്കറിയാൻ പാടില്ല. ഞാൻ അവിടെ നിന്ന് ജ്യൂസും പിന്നെ ഫ്രഞ്ച് ഫ്രൈസും ചിക്കനൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് പെട്ടെന്നൊരു സൗണ്ട്, ടീനയുടെ സൗണ്ട്. ടീന ആങ്കർ ചെയ്യാനൊക്കെ തുടങ്ങി. ടീനേനെ പെട്ടെന്ന് വിളിച്ച് കയറ്റിയായിരുന്നു. ടീന നേരെ പ്രിപ്പയർഡൊന്നുമല്ല കേട്ടോ. എന്നാലും ടീന അടിപൊളിയായിട്ട് തന്നെ പ്രസൻറ്റ് ചെയ്യണ്ട. പുള്ളിക്കാരി ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ പൊളിയാണ്. പുള്ളിക്കാരി പൊതുവേ കയറി പിടിച്ചോളും ഇങ്ങനെയുള്ള കാര്യങ്ങൾ. ഇത് കണ്ട രണ്ട് ഫാമിലി, അത് ബ്രദറ്, അപ്പൻ്റെ അനിയൻ്റെ മകൻ, ആളുടെ അനിയത്തിയാണ് അപ്പുറത്തേക്കണത്. അവരുടെ ഭർത്താവ് ഭാര്യ, ഇവൻ്റെ ഭാര്യ കേട്ടോ. അവിടെ കേക്ക് കട്ടിങ്ങൊക്കെ നടക്കുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞ് ഇവർ ന്യൂസിലാൻഡിലാണ് കേട്ടോ. മറ്റവൻ ഇവിടെ തന്നെ രാജാക്കാട് തന്നെയാണ് ബ്രദറുള്ളത്. എല്ലാം മനസ്സിലായിട്ടുണ്ടാവും, ആർക്കറിയാമല്ലോ. ഈ പിള്ളേർ, ഇത് ഇവിടുത്തെ പിള്ളേരാണ്. ഇവർ രണ്ടുപേരും അവിടെ പാട്ടൊക്കെ ഇട്ട് കളിക്കുകയാണ്. പാട്ടൊന്നും നമുക്ക് ഇടാൻ പറ്റണില്ല, അത് കാരണം ജസ്റ്റ് ഒന്ന് കാണിച്ചെന്നുള്ളേ. ഇതാണ് ഇതേ സംഭവം. ഇതിനിടയ്ക്ക് ഇവർക്ക് reels എടുക്കണം. എല്ലാം കഴിഞ്ഞ് എല്ലാവരും പോയി കഴിഞ്ഞപ്പോൾ ഇവരുടെ ഡ്രസ്സ് നോക്കി ഇവരെന്തോ നിറം മുക്കിയതാന്നൊക്കെയാണ് പറഞ്ഞത്. എനിക്കിതിനെപ്പറ്റി വലിയ ഐഡിയ ഇല്ല. ഒന്ന് പറയാം, ഇവരുടെ ഡ്രസ്സ് നല്ല ജോറായിട്ടുണ്ട് എന്തായാലും. നമ്മൾ പിന്നെ ഒരു മിനിറ്റ് പോലും പാഴാക്കിയില്ലെന്നുള്ളതാണ് സത്യം. കാരണം അന്ന് വൈകുന്നേരം തന്നെ ഞങ്ങൾ ഏതെങ്കിലും സ്ഥലം പോകണമെന്നും പറഞ്ഞ് ഞങ്ങളിവിടെ വന്നത് എന്നിട്ട് സ്ഥലത്തിൻ്റെ പേരും പറഞ്ഞു, സ്വർഗം മേട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഞങ്ങൾ വന്നത്. ഏകദേശം ഒരു അരമണിക്കൂർ യാത്ര. ഞങ്ങളുടെ കാറ് 2-3 കാറിനാണ് വന്നത്. പക്ഷേ കാറ് ഇതിൻ്റെ പൊക്കത്തേക്ക് കയറാനായിട്ട് ബുദ്ധിമുട്ടായി. അതുകൊണ്ട് ഞങ്ങൾ കാറൊക്കെ അവിടെ ഇട്ടിട്ട് ഞങ്ങളെല്ലാവരും കൂടി കയറി. പിന്നെ ഓരോരുത്തരും ഓരോ പിള്ളേരുടെ പുറകെയാണ്, വല്ല കുഴിയിലേക്ക് അല്ലെങ്കിൽ കൊക്കയിലേക്ക് പോയാലെന്ന് ചോദിച്ചാൽ ഓരോരുത്തർ ഓരോരുത്തർ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇവിടുത്തെ സൺസെറ്റ് കാണാൻ ഒരു രക്ഷയില്ല കേട്ടോ. സൺസെറ്റ് കാണാൻ വേണ്ടിയാണ് ഞങ്ങൾ പോയത്. ഇനിയിപ്പോൾ എന്തായാലും 2-3 ദിവസം ഞങ്ങളിവിടെ ഉണ്ട്. അത് നിങ്ങൾക്ക് കാണിക്കാം, ഇപ്പം തന്നെ കാണിക്കാം കേട്ടോ. ഞങ്ങൾ കുറേ സ്ഥലങ്ങളിലൊക്കെ പോയ കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം.
ഇതെന്താ ഇങ്ങനെ പോണത്? ലൈറ്റില്ലടി. ഈ കുതിരയുടെ പുറകെ പോണ്. കുതിരയുടെ പുറകെ നിൽക്കാനായിട്ട് ചവിട്ടൂട്ടത്. ആരെ ചവിട്ടും? എല്ലാവരും ചവിട്ടും. അത് വാ പോവാ ചേട്ടാ, പോലാ.
ചിരിക്ക് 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 ജെറാൾഡ് ചിരിച്ചേ, ആവേല് ചിരിക്ക്, ആവേല് കമ്പിയില് പിടിക്ക്.
കമ്പി പിടിച്ചോട്ടാ. High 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 high.
ഇതാണ് നമ്മുടെ ആനയിറങ്ങൽ ഡാമാണ് ഈ കാണുന്നത്. ആനയിറങ്ങൽ ഡാമും അതിൻ്റെ പരിസരമൊക്കെയാണ്. ഇവിടെ ഞങ്ങൾ കുറേ നേരം സ്പെൻഡ് ചെയ്ത്. അന്ന് പിന്നെ ഞങ്ങൾ രാത്രി നേരെ പോയത് ബൊട്ടാണിക്കൽ ഗാർഡനാണ് കേട്ടോ. ഇത് മൂന്നാറിലാണ് കേട്ടോ. ഇതിന് ഒരാൾക്ക് 100 രൂപയാണ് റേറ്റ്, പിള്ളേർക്ക് 50 രൂപയും. അപ്പോൾ ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ ലൈറ്റുണ്ട്, കുറേ ഫോട്ടോ എടുക്കാനുണ്ട്, സെൽഫി എടുക്കാനുണ്ട് ഓപ്ഷൻസ് ഉണ്ട്. I love Munnar എന്നൊക്കെ വെച്ചാണ് കണ്ട. ഇവിടെ ഇത് മാത്രമല്ല ഒരുപാടുണ്ട് കേട്ടോ കാണാനായിട്ട്. ഇത്തിരി നടക്കാനൊക്കെ ഉണ്ട്, അതാണ് ഒരു കയറ്റം ഇറക്കമൊക്കെ ഉണ്ട്, അതാണ് ഒരു ബുദ്ധിമുട്ട്. പിന്നെ ഇത് കണ്ട ഒരു അട്രാക്ഷൻ എന്ന് പറയണത് ഓരോ അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ ഇടയിൽ മ്യൂസിക്കൽ ഡാൻസ്, അതായത് നമ്മുടെ വാട്ടറിൻ്റെ മ്യൂസിക്കൽ ഡാൻസും കാര്യങ്ങളൊക്കെയാണ് നടക്കുന്നത്. അപ്പോൾ ഇതൊക്കെ കണ്ട് നല്ല തണുപ്പായിരുന്നു അന്ന് രാത്രി. പക്ഷെ നല്ല രസമായിരുന്നു ഇതൊക്കെ കാണാനായിട്ട്. ഞങ്ങളെല്ലാവരും ഇതൊക്കെ കണ്ട് ഞങ്ങൾ നേരെ തിരിച്ച് വീട്ടിലേക്ക് പോയി. ഇതാണ് കേട്ടോ ഇന്നത്തെ സംഭവങ്ങൾ.